അല്ല പാറു, ജിന്ന് ഉണ്ടാവൂലെന്ന് പറഞ്ഞിട്ട് എന്തേ പോന്നേ? അമ്മ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങൾ കുറെ പറഞ്ഞപ്പോ ഉച്ചക്ക് അച്ഛൻ കൂട്ടാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ എന്റെ വീട്ടിൽ എന്തെങ്കിലും പരിപാടിയുള്ള ദിവസം എനിക്ക് വയറുവേദന തലവേദനയൊക്കെ ആയിരിക്കും. ഓ, എന്റെ അമ്മയുടെ അടുത്ത് അതൊന്നും നടക്കത്തില്ല. ഇനിയിപ്പോ കഷ്ടിച്ച് എങ്ങനെയെങ്കിലും റെഡിയാക്കി വരുമ്പോഴേക്കും പാരക്കായിട്ട് ദേവേശൻ നന്ദോട്ടനും ഉണ്ടാവും. പാറു, നീ എന്താ എന്നെ കുറിച്ച് പറയുന്നേ? ഷോ ചേച്ചി കേട്ടോ? ഏ ഒന്നുമില്ല ചേച്ചി, നമ്മൾ ഉച്ചക്ക് പോകുന്ന കാര്യം പറയായിരുന്നേ. അല്ല ദേവു, നീ ഇന്ന് ഉച്ചക്ക് പോവും? അതേടി, ഒരുവിധം അച്ഛനെ പറഞ്ഞ് എങ്ങനെയോ സെറ്റ് ആക്കിയിട്ടുണ്ട്. നിന്റെ ഒരു ഭാഗ്യം, ഉച്ചക്ക് ശേഷം മാത്സ് ഉള്ളതാ, നീ രക്ഷപ്പെട്ട മോളെ. അല്ല, അപ്പൊ നന്ദു പോരുന്നില്ലേ? ഏ, നന്ദു ഉണ്ടാവത്തില്ല, ഇന്ന് ക്രിക്കറ്റ് മാച്ച് ഉള്ളതല്ലേ, അവൻ പോരത്തില്ല. ക്രിക്കറ്റ് എന്നുള്ള വിചാരം മാത്രമേ അവനുള്ളൂ. ശരിയാ, അവന് ക്രിക്കറ്റ് എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് അവന് ഓർമ്മ പോലും ഇല്ല. അവനിപ്പോ ഒരു മൈൻഡും ഇല്ല. അതിപ്പോ കൊള്ളാലോ, നീയല്ലേ അവനെ കാണുമ്പോ ദേഷ്യം പിടിക്കുന്നേ, എന്നിട്ട് അവനാ കുറ്റം. അത് പിന്നെ അവന് ജൂയിയോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ? എന്റെ സ്ഥാനത്ത് നീ ആണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. അതിന്റെ സത്യാവസ്ഥയൊക്കെ നന്ദു നിന്നോട് പറഞ്ഞതല്ലേ? തെറ്റിദ്ധാരണ മാറിയില്ലേ? എന്നിട്ടിപ്പോയും കുറ്റം നന്ദുവിനാ. ഓ, ഞാനൊന്നും പറഞ്ഞില്ലേ, രണ്ടാളും കീരിയും പാമ്പും പോലെയാ. എന്നിട്ടിപ്പോ നന്ദുവിനെ പറഞ്ഞപ്പോ നിനക്ക് സഹിച്ചില്ല. അതിപ്പോ അങ്ങനെ തന്നെയല്ലേ വരത്തുള്ളൂ. ആ ബസ് വരുന്നുണ്ടല്ലോ. ചേച്ചി ബസ്. ദേവു ദേ ബസ് വരുന്നു. പാറൂസേ ബാഗ് എടുത്തോ, എനിക്കൊന്നും വയ്യ നിന്റെ ബാഗ് കൂടി ചുമക്കാൻ. ഞാൻ ചേച്ചിയോട് എടുക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ എടുത്തോളാം.
A few moments later.
തുമ്പി ടൈം ആയോ? ഓ എന്റെ ദേവു, ഈ വാച്ച് നീ അങ്ങ് എടുത്തോ. ഇതിപ്പോ എത്രാമത്തെ തവണ നീ ഇങ്ങനെ ചോദിക്കുന്നേ? തുമ്പി നീ ഒന്ന് പറ, ഇനിയിപ്പോ അച്ഛൻ വരാൻ വൈകിയാലോ? മിസ്സിന്റെ ഫോണിൽ വിളിച്ചു നോക്കാലോ. ദേവിക എന്താ ഇവിടെ? ദേവുവിന്റെ അടുത്തിപ്പോ എന്താ? ഡീ പെട്ട്, നിന്റെ ഒറ്റ പണിയാ. പറഞ്ഞത് കേട്ടില്ലേ? എന്താ ഇവിടെ? മിസ്, എന്റെ പേന താഴേക്ക് വീണു, അത് എടുക്കാൻ പറയായിരുന്നു. കളവൊന്നും പറയാൻ നിൽക്കണ്ട, കുറെ ആയി ഞാൻ ശ്രദ്ധിക്കുന്നു രണ്ടാളെയും. ഇനി സംസാരിക്കുന്നത് കണ്ട രണ്ടാളെയും ഞാൻ പുറത്താക്കും, അറിയാലോ? ഏ ഇല്ല മിസ്, ഇനി ഞങ്ങൾ സംസാരിക്കത്തില്ല. ഡാ, നീ തുമ്പിയെ ശ്രദ്ധിച്ചോ?
ഞാനെന്തിനാ അവളെ ശ്രദ്ധിക്കുന്നേ? എനിക്കതിന്റെ ആവശ്യം നെഹി ഹേ. എന്നാലും നിനക്കത് പറയാൻ തോന്നിയല്ലോ.
ഓ എടാ മണ്ട, അതല്ല, അവക്ക് ഈയിടെയായിട്ട് എന്നോടെന്തോ അടുപ്പമുള്ളത് പോലെ തോന്നുന്നു.
അവളെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. വേണേ അവൾ അടുത്തിരിക്കുന്ന കുട്ടിയെ കുറിച്ച് പറയാം.
ഡാളിയ, അതെന്റെ ദൈവമല്ലേ? അത് ഞാൻ പറയുന്ന നീ അങ്ങോട്ട് കേക്ക്.
ഓ, ബാക്കിയുള്ളവരൊന്നും നീ പറയാൻ സമ്മതിക്കത്തില്ല എന്നാ നീ തന്നെ പറഞ്ഞോട്.
കുറച്ചു ദിവസം ഞാൻ അവളെ അവോയ്ഡ് ചെയ്യുന്ന പോലെ അഭിനയിച്ചിരുന്നേ. പക്ഷേ ഇപ്പോ അവക്ക് എന്നോട് എന്തോ അടുപ്പമുള്ള പോലെ തോന്നാ.
ഓ, അതിനിപ്പോ ഞാനെന്ത് വേണം?
നന്ദു, ഉണ്ണിക്കുട്ടൻ, കുറെ നേരമായി ഞാൻ നിങ്ങളെ വാച്ച് ചെയ്യുന്നു. പുറത്തേക്ക് പോണോ? ഒരാൾക്ക് വാണിംഗ് കൊടുത്തത് നിങ്ങൾ കണ്ടതല്ലേ? Get out.
Thank you miss.
ഈ ഉണ്ണിക്കുട്ടന്റെ ഒരു കാര്യം. ഓ, എനിക്കത്ര കോമഡി ആയി തോന്നിയില്ല. ഓ, നിനക്ക് നന്ദു പറഞ്ഞാലല്ലേ കോമഡി ആവത്തുള്ളൂ. ദേവു, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ദേവിക, സ്റ്റാൻഡ് അപ്പ്. പെട്ട മോളെ, എണീറ്റോ.
1 hour later.
Hi അച്ഛാ, ഐസ്ക്രീം. അച്ഛാ അവിടെ നിർത്തി, എനിക്ക് ഐസ്ക്രീം വേണം.
അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ സമയമില്ലാത്ത നേരത്തെ നിങ്ങളെ കൂട്ടാൻ വന്നത്. ഇനിയിപ്പോ ഐസ്ക്രീമും വേണല്ലേ? മിണ്ടാതെ നിന്നോ.
എനിക്ക് ഐസ്ക്രീം വേണം.
ദേ പാറു, ദേഷ്യം പിടിപ്പിക്കില്ലേ. ഐസ്ക്രീം അച്ഛൻ വാങ്ങിക്കൊണ്ടുവരാം. അവരൊക്കെ പോയിട്ട് അവരിപ്പോ എത്തും. അതിനു മുമ്പ് നമുക്ക് അവിടെ എത്തണം.
വാങ്ങി ഉറപ്പല്ലേ?
മക്കൾ പറഞ്ഞ അച്ഛൻ എന്തെങ്കിലും വാങ്ങിത്തരാതെ നിന്നിട്ടുണ്ടോ?
ഏ, അതില്ല. ലച്ചു ആന്റിനെ കാണാൻ വരുന്നവര് മിഠായി കൊണ്ടുവരുമായിരിക്കില്ലേ? ചേച്ചി, നമ്മളെ റീൽസിലൊക്കെ കാണാറില്ലേ? കുറേ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാവും. അങ്ങനെയാണേ അച്ഛാ, എനിക്ക് ഐസ്ക്രീം വേണ്ട.
ശരി ശരി.
വാവ്, ഒരുങ്ങി കഴിഞ്ഞപ്പോ ലച്ചു ചേച്ചി കാണാൻ എന്താ ഭംഗി. ഓ, ഒരുങ്ങിയാലേ ഞാൻ ഭംഗിയുള്ളെന്നാണോ നീ പറയുന്നേ? ഏ, അങ്ങനെയല്ല ലച്ചു ചേച്ചി, ഒന്നൂടെ സുന്ദരിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. എന്തിന്? കല്യാണമൊന്നുമല്ലല്ലോ. അതിപ്പോ നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. ആ ടൈം ആവുമ്പോ നിനക്ക് മനസ്സിലായിക്കോളും. എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും ഈ അവസ്ഥ എനിക്ക് വരത്തില്ല. അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പോ പഠിക്കല്ലേ, പിന്നെ സച്ചിക്ക് നല്ലൊരു ജോലി കിട്ടണം.